നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രതാപന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ് ഇന്ദ്രന്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ പ്രതാപനും കുറ്റിക്കൽ ബിന്ദു ഉണ്ടായിരുന്നു. ആ ചെന്ന് കഴിഞ്ഞ ഉടനെ ഇന്ദ്രൻ അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുവാണ്. ഇന്ദ്രൻ ഈ ചിരി കണ്ടു കഴിഞ്ഞപ്പത്തിന് പ്രതാപനും ബിന്ദു പരസ്പരം നോക്കുവാണ്. അവർക്കൊന്നും മനസ്സിലായില്ല. ഈ സമയത്ത് പ്രതാപൻ ചോദിച്ചു, എന്താടാ ഇന്ദ്ര, ഇതെന്ത് പറ്റി, നീ എന്തിനാ ഇങ്ങനെ ഇരുന്ന് ചിരിക്കണമെന്ന് ചോദിക്കുക. പിന്നെ ചിരിക്കാതെ ഞാൻ എന്താ കരയണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ബിന്ദു ചോദിച്ചു, അല്ല ഇന്ദ്രൻ എന്നാ ഗുളിക കഴിച്ചില്ലേന്ന് ചോദിക്കുക. ഗുളികയോ? അതിന് പ്രതാപൻ ഇങ്ങനെ കണ്ണും കൈയൊക്കെ എടുത്ത് കാണിക്കുക, ദൈവത്തെ ഓർത്തൊന്നും മിണ്ടല്ലെന്ന് ബിന്ദുവിനോട്. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, നിങ്ങളൊക്കെ എന്നെ ഭ്രാന്തനാക്കുമല്ലേ, ഭ്രാന്തിന്റെ ഗുളിക കഴിച്ചോന്നല്ലേ ചോദിക്കുന്നേ, അതെ എനിക്കിപ്പൊ ഭ്രാന്തൊന്നുമില്ല, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രനോട് പ്രതാപൻ ചോദിച്ചു, പിന്നെ നീ എന്തിനാടാ ഇങ്ങനെ ഇരുന്ന് അട്ടഹസിക്കണമെന്ന് ചോദിക്കുക. അട്ടഹസിക്കാതെ എങ്ങനെ ഇരിക്കും, ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ അവൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമാ, അതുകൊണ്ടല്ലേ അവൾ എന്നോട് അത്ര ഷൗട്ട് ചെയ്തേ, അല്ലെങ്കിൽ എന്നോട് ദേഷ്യപ്പെട്ട് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. സ്നേഹം മൂത്ത് അവൾക്ക് എന്നോട് ദേഷ്യം വന്നാന്ന് പറയണം, അല്ലെങ്കിൽ ഇനി അവൾക്ക് എന്നെ മറക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ സംഭവിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ പ്രതാപനും ബിന്ദുവിനും ഒന്നും മനസ്സിലായില്ല. ഇയാൾ ആരുടെ കാര്യത്തെ കുറിച്ചാ പറയുന്നേ, എന്തിനെ കുറിച്ചാ പറയണേ, ഒന്നും മനസ്സിലാകുന്നില്ല. ഇന്ദ്രൻ ചോദിച്ചു, അല്ല അല്ല പ്രതാപൻ ചോദിച്ചു, എന്താടാ ഇന്ദ്ര, നീ ഇതെന്താ, നീ ആരെ കുറിച്ചാ പറയണെന്ന് ചോദിക്കും. അതൊന്നും ഇപ്പം മനസ്സിലാവില്ല, പഴിയേ അതൊക്കെ മനസ്സിലായിക്കോളും എന്ന് പറയണ. ഇന്ദ്രനോട് കളിച്ചാ എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ കളി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഇന്ദ്രനെ ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ എന്നൊക്കെ പറയാണ്. പിന്നീട് പ്രതാപനോട് ചോദിച്ചു, ഇയാൾക്ക് വീണ്ടും വട്ടായെന്നാ തോന്നുന്നതെന്ന് ബിന്ദു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ദേ നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ ഈ കൂടെയുള്ള പെണ്ണുണ്ടല്ലോ, ഇവരോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയണം, അല്ലെങ്കിൽ ഇന്ദ്രന്റെ സ്വഭാവം ശരിക്കും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ചൂടാവുകയാണ്. പ്രതാപൻ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കേണ്ട ബിന്ദു എന്നൊക്കെ പറയണം. ഈ സമയം ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം ഋതുവിനിട്ടൊരു പണി കൊടുക്കാൻ പറ്റി, അത് പല്ലവിക്കിട്ട് കിട്ടുന്ന പോലെയാണ് പ്രതാപന് തോന്നിയത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യം നടക്കും എന്നൊക്കെ ഒരു ചിന്ത ഇന്ദ്രന്റെ മനസ്സിലുണ്ടാവുകയാണ്. ആ സമയം സേതുവും പല്ലവിയും കൂടെ ശ്രദ്ധിച്ച് കാണുവാണ്. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് സേതു പറഞ്ഞു, അതെ കൃത്യസമയത്ത് കല്യാണ മണ്ഡപം ബുക്ക് ചെയ്യാനായിട്ട് പറ്റി. ഓ, ഓഗസ്റ്റ് 26-ാം തീയതി വേറൊരു കല്യാണം കൂടെ ഉണ്ടായിരുന്നു. അവര് അത് ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്തായാലും പറഞ്ഞ് ബുക്ക് ചെയ്ത് സെറ്റ് ചെയ്യുമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി ചോദിച്ചു, അല്ല രണ്ട് കല്യാണം ബുക്ക് ചെയ്തോ? പിന്നല്ലാതെ രണ്ട് കല്യാണം ബുക്ക് ചെയ്യണ്ടേന്ന് ചോദിക്കും. അത് പിന്നെ നമ്മുടെ മാത്രം മതിയായിരുന്നു. അതെന്താ പല്ലവി അങ്ങനെ പറഞ്ഞത്? ഏ സേതുവേട്ടാ, അവരുടെ കാര്യം പിന്നീട് തീരുമാനിച്ചാൽ മതിയായിരുന്നു. അതെന്താ എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ കുഴപ്പമൊന്നുമില്ല, പിന്നെന്താ, അല്ല മനുഷ്യന്റെ കാര്യല്ലേ, അവരെ നമ്മൾ കണ്ടിട്ടൊന്നും ഇല്ലല്ലോ, അതിന് നീ കണ്ടല്ലേ, പിന്നെ എല്ലാരും കൂടെ പിന്നെ ഒന്ന് പോയി കണ്ടാ പോരേന്ന് ചോദിക്കണം. എന്നാലും അവരുടെ സ്വഭാവത്തിൽ എന്തേലും മാറ്റം ഉണ്ടായെന്ന് പറയാൻ പറ്റില്ലോ. എന്താ അവൻ എന്തേലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഋതു അങ്ങനെ എന്തേലും പറഞ്ഞോ? ഇത് കേട്ടുകഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞ്, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ വെറുതെ വെച്ചേക്കില്ല, അവനെ വെട്ടി അരിയത്തോളെന്ന് പറയണം. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല സേതുവേട്ടാന്ന് പറയാ, എങ്ങാനും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തീർന്നു, അതോടുകൂടി കാര്യത്തിലൊരു തീരുമാനമാവെന്ന് മനസ്സിലായി, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേ എന്ന് കരുതിയിട്ട് പിന്നെയൊന്നും പറയാനായിട്ട് പോയില്ല പല്ലവി. ആ സമയത്ത് അച്ചു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വന്നു. അങ്ങനെ അച്ചുവടൽ നോക്കി നിൽക്കണ കാണുന്ന സമയത്ത് കുറുപ്പമ്മാവൻ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് കുറുപ്പമ്മ പറഞ്ഞു, അല്ല ഇവിടെയെല്ലാം നോക്കി കണ്ടോന്ന് ചോദിക്കണം. കണ്ടു, എല്ലാ കാര്യങ്ങളും എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാം. ആ അറിയാലോ, ഈ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ കയറി കഴിയുമ്പോൾ അതിൻ്റെ അതേ അഹങ്കാരം കാര്യമൊന്നും കാണിക്കരുത്. എപ്പോഴും നമ്മൾ ഓണർമാരെ എപ്പോഴും താൻ നിലയിൽ വേണം നിൽക്കാനായിട്ട്, ആൾക്കാരുടെ മുന്നിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മൾ അഹങ്കാരം ഒരിക്കലും കാണിക്കാൻ പാടില്ല എന്നൊക്കെ കുറുപ്പമ്മാന്റെ വക ഒരു ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഐശ്വര്യമായിട്ട് ചാർജ് എടുത്തോളാൻ പറയണം. അങ്ങനെ ചാർജ് എടുക്കാനായിട്ട് അച്ചു ആ കസാരയിലേക്ക് പോയി ഇരിക്കാൻ തുടങ്ങുന്ന സമയത്ത് അത് 2-3 തൊഴിലാളികൾ അങ്ങോട്ടേക്ക് വരുവാണ്. വന്നിട്ട് ഉടൻ ചാർജ് എടുക്കാൻ വരട്ടെ, ഞങ്ങൾക്ക് കുറച്ച് ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അംഗീകരിച്ചിട്ട് മതി എന്ന് പറയാം. എന്ത് ഡിമാൻഡുകൾ? പിന്നീട് അവരവരുടെ കാര്യങ്ങൾ ഒക്കെ പറയണം. കുറെ സമയം ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ചു പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണ്, നിങ്ങൾക്ക് ശമ്പള വർധനവ് വേണമൊക്കെ അല്ലേന്നൊക്കെ ചോദിക്കണം. അതെ, 1000 രൂപ നിങ്ങൾക്ക് കൂട്ടിത്തരണമല്ലേ ഓരോ മാസം? അതെ, 1000 രൂപ വെച്ച് കൂട്ടിത്തരണമെന്ന് പറയണം. എന്നാലോ ഞങ്ങൾക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളതെന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ചു പറഞ്ഞു, 1000 രൂപ കൂട്ടിത്തരണം നിങ്ങൾ പറയുന്നുണ്ട്, 1000 രൂപയ്ക്കുള്ള ജോലി നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. 1000 രൂപ കൂട്ടിത്തരാനുള്ള ജോലി നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ അവരിലൊരാൾ പറഞ്ഞു, ചെയ്യുന്നുണ്ടെന്ന് പറയണം. എവിടെ ചെയ്യുന്നുണ്ട്? ഒരിടത്തും നിങ്ങൾ ചെയ്യുന്നില്ല. 5-6 മാസത്തെ കണക്കുകളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, OT നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഓരോ ദിവസം ഓരോ ദിവസം കമ്പനി താഴേക്ക് വരുന്നതല്ലാതെ ഒരു ഉയർച്ചയില്ല. ഡ്രസ്സ് എടുക്കാൻ വരുന്നവർ വേണമെങ്കിൽ എടുത്തു പോട്ടെ എന്നുള്ളൊരു രീതിയാണ് നിങ്ങൾക്ക്. അത് നിങ്ങളുടെ മാറ്റണം എന്ന് പറയണം. അങ്ങനെ ഒരു രീതി ഉണ്ടെങ്കിൽ അത് മാറ്റിയില്ലെങ്കിൽ ഒരു കാരണവശാലും ഇവിടെ കമ്പനി മെച്ചപ്പെട്ട് മുന്നോട്ട് പോകത്തില്ല എന്ന് പറയണം. ഇത് കേട്ടിട്ട് പല ഒരാൾ ചോദിച്ചു, അപ്പം ഞങ്ങൾക്ക് സാലറി കൂട്ടിത്തരില്ലെന്നാണ് പറഞ്ഞത്? ഈ കണ്ടീഷനിൽ പോവാണ് ഒരിക്കലും സാലറി കൂട്ടിത്തരാൻ പറ്റില്ല എന്ന് പറയണം. പിന്നെ നിങ്ങൾക്ക് സാലറി കൂട്ടി വേണമെന്നുണ്ടെങ്കിൽ 10,000 2000 രൂപ കൂട്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി എന്ന് പറയണേ. എന്ത് കാര്യം? നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഇവിടെ ജോലി ചെയ്യുക. അങ്ങനെ ജോലി ചെയ്യുവാണെങ്കിൽ ഇവിടെ കിട്ടുന്ന ലാഭം ഉണ്ടല്ലോ, ലാഭവിഹിതത്തിന്റെ 50% നിങ്ങൾക്ക് 10-ഓ 2000 വെച്ച് ഞാൻ കൂട്ടിത്തരാം. അതായത് 1000 2000 വെച്ച് കൂട്ടിത്തരാം. പക്ഷെ അങ്ങനെ കൂട്ടിത്തരണമെങ്കിൽ ആ ലാഭവിഹിതത്തിൽ നിന്ന് തരണമെങ്കിൽ നിങ്ങൾ അതിൻ്റെതായ ജോലി ചെയ്യണമെന്ന് പറയണം. അപ്പോൾ 1000 രൂപയുടെ സ്ഥാനത്ത് 2000 രൂപ കിട്ടുക നല്ല കാര്യമല്ലേ? അത് ഇൻസെൻറ്റീവായിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. പക്ഷെ ഒരു മാസം ടാർഗറ്റ് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല എന്ന് പറയാം. അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഉത്സാഹമായി. വരുന്നവരെ കൊണ്ട് എങ്ങനെയാണ് ഡ്രസ്സൊക്കെ എടുപ്പിക്കണം. ഇത്രയും കാലം ആ എടുത്താലെടുത്തു, എടുത്തില്ല എടുത്തില്ല എന്നൊരു ചിന്താഗതിയായിരുന്നു. അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഇത് കൊടുത്തൊരു പണിയായിരുന്നത്. അങ്ങനെ അവർ പറഞ്ഞു, എന്നാ ശരി ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്തോളാന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും കുറുപ്പ് പറഞ്ഞു, കൊള്ളാം മോളെ, എന്നാലും കിടുവായിട്ടുണ്ട്, ഇതുപോലെ തന്നെ വേണം ബാക്കിയുള്ള പെർഫോമൻസിലും എന്നൊക്കെ പ്രശംസിക്കുകയാണ്. പിന്നീട് അച്ചു എന്ന് അവിടുത്തെ കസാലിരിക്കുകയാണ്.
ഈ സമയത്ത് ഭയങ്കര സങ്കടത്തിലായിപ്പോയി ഋതുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കാണ് പല്ലവി അങ്ങോട്ട് കടന്നു വരുന്നത്. പല്ലവി എന്നിട്ട് എന്താ ഋതു, നീ എന്താ ഇങ്ങനെ മുറിക്കകത്ത് അടച്ചിരിക്കണമെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം നിന്റെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടല്ലേ എന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല പല്ലവി എന്ത് ചെയ്യണമെന്ന്, ആകെപ്പാടെ മനസ്സ് വേദനിക്കുക, വല്ലാത്തൊരവസ്ഥയെ കൂടെ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. അതിനിപ്പോ ഒന്നും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ലല്ലോ, അവന്റെ ചതി നമ്മൾ തിരിച്ചറിഞ്ഞില്ലേ, ഇനിയിപ്പോ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ ഞാന് ഋതു ഒന്നും പറഞ്ഞില്ല, തന്നെ നശിപ്പിച്ച ആ ഒരു രാത്രി കൊണ്ട് നശിപ്പിച്ചെന്നുള്ള കാര്യമൊന്നും പറഞ്ഞില്ല. അത് പറയാൻ പോയിട്ടുണ്ടെങ്കിൽ പല്ലവി എങ്ങനെ പ്രതികരിക്കുമെന്ന് പോലും അറിയത്തില്ല, വലിയ വിഷയമാവും. ഇതെങ്ങാനും പിന്നെ വലിയേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കാര്യം ഒരു തീരുമാനമാവും എന്നുള്ള കാര്യം ഋതുവിന് നന്നായിട്ടറിയാം. ഋതു നീ വിഷമിക്കണ്ട, അവനെ പോലെ ഒരു ഫ്രോഡിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുന്ന മാത്രം കൂട്ടിയാൽ മതി എന്ന് പറയണം. അത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിലും ധൈര്യമായിട്ടിരിക്കുക, നിനക്ക് ഞാൻ കൂട്ടില്ലേന്ന് ചോദിക്കണം. എന്നാലും ഇതിനു വേണ്ടിയിട്ടായിരുന്നല്ലോ പല്ലവി ഇത്രയും കാലം ഞാൻ കാത്തിരുന്നേ. ഞാൻ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് എത്ര ചെക്കന്മാരെൻ്റെ പിന്നാലെ വന്നിട്ടുണ്ടെന്നറിയോ? അന്നൊക്കെ പക്ഷെ ഞാൻ ആർക്കും പിടി കൊടുത്തിട്ടില്ല. എന്നിട്ടാണല്ലോ അവസാനം ഈ അറവാളിന്റെ മുന്നിലേക്ക് വന്ന് തല വെച്ച് കൊടുത്തേന്ന് ചോദിക്കണം. ഇതിൽ പരം ഒന്നും കിട്ടാനില്ലെന്ന് പറയണം. സാരമില്ല, നീ ഒന്ന് സമാധാനിക്ക്, തൽക്കാലത്തേക്ക് ഇത് സേതുവേട്ടനോട് പറയണ്ട, സേതുവേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇത് പറഞ്ഞു, അല്ല അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, സേതുവേട്ടന ഇനിയിപ്പോ കല്യാണത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തേലും പറയണം, എന്തേലും പറഞ്ഞ് ഒഴിഞ്ഞു മാറിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് ആകപ്പാടെ പ്രശ്നവും, നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും കാര്യങ്ങളൊന്നും നിൽക്കത്തില്ല എന്നൊക്കെ പറയണം. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന് ഒന്നുകൂടെ അങ്ങോട്ട് സങ്കടമായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ അന്നത്തെ ദിവസം രാത്രിയാവണം. രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ എന്ത് ചെയ്യണം, ഇന്ദ്രൻ ഹാളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഒന്നും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. അങ്ങനെ നടന്നിട്ട് പെട്ടെന്ന് പോയിട്ട് എന്ത് ചെയ്യണം, മെയിൻ സ്വിച്ച് എല്ലാം കൂടെ അങ്ങോട്ട് ഓഫ് ചെയ്യാണ്, കറണ്ടും വെട്ടമൊന്നും വേണ്ട. പിന്നീട് നേരെ വന്നിപ്പോ രാജലക്ഷ്മി അങ്ങോട്ട് എഴുന്നേറ്റ് വരുവാണ്. രാജലക്ഷ്മി പെട്ടെന്ന് ഞെട്ടിപ്പോയി ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോ, നീ എന്താടാ ഈ ലൈറ്റും വെട്ടെല്ലാം ഓഫ് ചെയ്തേന്ന് ചോദിക്കുക. അമ്മേ ലൈറ്റും വെട്ടമൊക്കെ ഓഫ് ചെയ്യണമായിരുന്നു, അതുകൊണ്ട് ചെയ്താന്ന് പറയാ. അതിന് കാരണം എന്താന്ന് വെച്ചാ പറ, എന്തേലും കാരണമില്ല നീ ഇത് ഓഫ് ചെയ്യേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. അമ്മേ ലൈറ്റ് ഒന്നും ഇല്ലാത്ത സമയത്തല്ലേ പ്രേതം വന്നേന്ന് പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ ലൈറ്റ് ഇല്ലാത്ത സമയത്തും പ്രേതം വരണ്ടല്ലേ, പ്രേതം വരുവാണെന്ന് പിടിക്കാൻ വേണ്ടിട്ടാന്ന് പറയണം. ആ സമയം പാറു വലിയ കർട്ടൻ അവിടെ ഇട്ടിരിക്കുന്ന കർട്ടനെ മറവിൽ ഇങ്ങനെ അത് കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ, ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രേതം വരുമെന്നാ പറയണേ, അങ്ങനെയാണോ ഒന്ന് ചെന്നിട്ട് തന്നെ കാര്യം. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ മുകളിലത്തെ മുറിയിലേക്കൊന്ന് പോയി നോക്കട്ടെ, അവിടെ എങ്ങാനും പ്രേതം വന്നിട്ടുണ്ടോന്ന് എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് കയറി പോവാ. രാജലക്ഷ്മി അവിടെ ഇങ്ങനെ നോക്കുവാണ്, അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ. അപ്പോഴേക്കാണ് രാജലക്ഷ്മി എന്നൊരു വിളി കേട്ടെ. നോക്കിയപ്പോ കർട്ടന്റെ പുറകെ നിന്നാ, ദൈവമേ ഇതാരാ പോലും വിളിക്കണേ രാജലക്ഷ്മിന്ന്. വീണ്ടും രാജലക്ഷ്മിന്ന് വിളിക്കുവാണ്. രാജലക്ഷ്മിക്ക് ആ പടെ വെപ്രാളം വിഷമമൊക്കെ ആയിപ്പോയി. ആ സമയത്ത് പാറു വരുന്നത്. പാറു പെട്ടെന്ന് വേഷമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു.
ഒരു വെള്ളസാരിയൊക്കെ എടുത്ത്. അങ്ങനെ രാജലക്ഷ്മി പതുക്കെ കർട്ടൻ്റെ അങ്ങോട്ട് ചെല്ലുമ്പത്തേനും നിഴലനങ്ങുന്ന കണ്ടു. നിഴലനങ്ങുന്ന കണ്ടപ്പോൾ ഇത് ആരാന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് കർട്ടൻ തമ്മിലിങ്ങനെ അകറ്റി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ആ കാഴ്ച കാണുന്നേ. അവിടെ ഒരു പ്രേതം നിൽക്കുന്നു, പല്ലൊക്കെ നീണ്ട്. രാജലക്ഷ്മി എന്നും പറഞ്ഞിട്ട് തലക്കിട്ട് ഒറ്റ അടി കൊടുക്കുകയാണ്. രാജലക്ഷ്മി കറങ്ങി അടിച്ച് താഴെ വീഴുവാണ്. ഈ സമയത്ത് അവിടുന്ന് പാറു എഴുന്നേറ്റ് ഓടുവാണ്. പാറിന് മനസ്സിലായി ഇനി ഇവിടെ നിന്നാൽ തന്നെ പിടികൂടും എന്നുള്ള കാര്യം. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.